പിന്നെ ചേച്ചി തമിഴില് ധനുഷിന്റെ കൂടെയൊക്കെ കോമ്പിനേഷൻ സീൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
ചെയ്തു, അഭിനയിച്ചു.
അപ്പോൾ ഒരു ഈ മലയാളത്തിൽ നിന്ന് പോയ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് എന്നുള്ള നിലയിൽ അവരൊക്കെ എങ്ങനെയാ ട്രീറ്റ് ചെയ്യുന്നത്?
അയ്യോ, എന്നെ സെലക്ട് ചെയ്തിട്ട് പോയതാ.
ആഹാ.
ഇവിടുന്ന് മലയാളത്തിൽ നിന്ന് അവരെ വിളിച്ച് പറഞ്ഞു, മലയാളത്തിൽ ഇപ്പോൾ ലൈവായിട്ട് നിൽക്കുന്ന കുറച്ച് പിന്നെ അമ്മമാരുടെ ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഉം. ഉം. ഓക്കെ.
ഞാൻ അറിയുന്നില്ല, ഞാൻ അറിയാതെയാണ് ഫോട്ടോ അയച്ചു കൊടുക്കുന്നത്.
ഉം. ആ.
പക്ഷേ ഈ ഫോട്ടോ അയച്ചു കൊടുത്തില്ല സാർ എൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്തു.
ഓക്കെ.
സെലക്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞു, ഇവരഭിനയിച്ച പടങ്ങൾ ഏതൊക്കെയാണ്, അത് ഏതൊക്കെയാണെന്ന് പറയാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു കൊടുത്തു.
ഓക്കെ.
ലാസ്റ്റ് നമ്മുടെ ദിലീപിൻ്റെ മര്യാദ രാമൻ വരെ ആ സമയത്ത് അതായിരുന്നു.
ആ. അതെ, അങ്ങനെ
അപ്പോൾ ഡയറക്ടർക്ക് ഈ കഥാപാത്രം ചെയ്യാൻ ഞാൻ തന്നെ വേണം.
വേണം.
അപ്പോൾ എന്നെ വിളിച്ചു ഒരു സമയത്ത് എനിക്കതൊരു സ്റ്റേജ് ഷോ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ബെഹറിലൊരു ഷോ ചെയ്യാനായിട്ട് ഞാൻ എക്യുരിറ്റി ചെയ്ത് വെച്ചിരുന്ന സമയത്ത് ഈ പടം വരുന്നത്.
ഓക്കെ. ആ. ഉം.
അപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ തമിഴ് പടമാണ് പൊന്നു ചേച്ചി, നമ്മുടെ ഷിബുജി സുശീലനാണ് വിളിച്ചത്.
ഓക്കെ. ആ.
എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എന്നെ പറഞ്ഞു, ഷിബു തമിഴാ വേണ്ട ഷിബു, മലയാളം ചെയ്യാം, അല്ല എനിക്ക് ഡേറ്റും ഇല്ല.
ആ. എന്നാലും നമ്മളെ പെറ്റമ്മല്ലേ, നമ്മുടെ മലയാളമാണല്ലോ. എന്നാലും ഇടക്ക് മറ്റു ഇൻഡസ്ട്രിയിലും കാണാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
അതെ, അത് അങ്ങനെ ഇത് വന്ന് പിന്നീട് അത് ഞാൻ വേറെ ചെയ്യാമെന്ന് പറയും.
ആ.
പിന്നീട് മക്കൾ വീണ്ടും പിന്നെ മക്കളെ വിളിച്ചന്വേഷിച്ചു ഇതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി.
ആ.
മക്കൾ പറഞ്ഞു, മമ്മി ചെയ്ത് തമിഴ് ധനുഷിൻ്റെ മൂവിയല്ലേ, പോയി ചെയ്യാൻ പറഞ്ഞു.
ആ. ആഹാ.
അങ്ങനെയാണ് ഞാൻ ആ തമിഴ് പടം പോയി ചെയ്യുന്നത്.
ആ.
പക്ഷേ ഞാൻ ഞെട്ടിപ്പോയി അവിടെ ചെന്ന് അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെന്നു, നമുക്ക് സ്വന്തമായ നമുക്ക് തന്നെ ഒരു കാരവൻ
ആ. ധനുഷിന്റെയൊക്കെ ഒരു ആ ഉണ്ട്. ഓക്കെ. ആ.
പിന്നെ 5 സ്റ്റാർ ഹോട്ടലിൽ താമസം, പിന്നെ നമ്മളെ കേരള നമ്മൾ എന്താ ഫുഡ്, ഏത് നേരം അവർ വന്ന് മെനു എടുക്കും.
ആ.
അമ്മ എന്താ വേണ്ടേ, എന്താ ശാപ്പാടാ വേണ്ടേ എന്ന് ചോദിച്ച് ഓരോ മെനു എടുത്ത് ഉച്ചയ്ക്ക് വരും, ഉച്ചയ്ക്ക് മുന്നേ വരും മെനു.
ഉം. ആ.
അതുപോലെ രാവിലെ ആണെങ്കിലും ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ തന്നെ 10 മണിയാകുമ്പോൾ ഫ്രൂട്ട്സിൻ്റെ ഐറ്റം കുറേ ഇങ്ങ് വരും, ജ്യൂസുകൾ വരും, പിന്നെ ഇളനീര് വരും.
ആ. ആഹാ. ആഹാ. ഉം. ആ, അടിപൊളി.
നമുക്ക് അറിയാൻ ആ ആ അല്ല, അത് തമിഴ് അത് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറയുന്നത്.
തമിഴിൽ തന്നെ ഇങ്ങട് കൂടിയാലോ എന്ന് തോന്നിപ്പോയോ? ആ, അതെ അതെ.
സാറ് പറഞ്ഞു, അമ്മ നിങ്ങൾ തമിഴ് വരാൻ വൈകിപ്പോയി, നിങ്ങൾക്ക് ഇന്ത ക്യാരക്ടർ അഭിനയിക്കാൻ തമിഴിൽ ആളില്ല, അതുകൊണ്ട് നമുക്ക് തമിഴിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു.
ഉം. ആ. ആഹാ. ഉം.
തമ്പി രാമയ്യ സാറും എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു.
ആഹാ.
അന്ന് പടം ഇറങ്ങുമ്പോൾ അമ്മ ഇത് കേരളത്തിൽ ഇരിക്കാൻ മാറ്റേ, തമിഴ്നാട്ടിൽ ബിസി ആയിരിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ തുടരി എന്ന് പറഞ്ഞ പടം ഒരു വമ്പ ഹിറ്റിലോട്ട് പോയില്ല.
ഉം. ഉം.
ഒന്ന്.
ഉം.
രണ്ടാമത്തെ സംബന്ധിച്ച് ഈ പടം ഇറങ്ങിയപ്പോൾ ഞാൻ ഇവിടെ കൊച്ചിയിലാണ്.
ഉം.
അസൽ ഞാൻ ചെന്നൈയിലായിരുന്നെങ്കിൽ അവരുടെ ഈ പ്രൊമോഷൻ വർക്കിനൊക്കെ പോയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ആയി ആൾക്കാരറിയാൻ.
ഓക്കെ. ആ. ഒക്കെ പോയി ഫെമിലിയർ ആക്കായിരുന്നു ഒന്നുകൂടി. ആ, ശരി.